സി പി ഐയിൽ വീണ്ടും വിഭാഗീയത ശക്തം. കാനം പക്ഷവും കാനം വിരുദ്ധരും സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ നടത്തിയ സമാനതകളില്ലാത്ത വാക്കുപോരാണ്. കെ ഇ ഇസ്മയിലിനെയും പ്രകാശ് ബാബുവിനെയും അടക്കം അംഗീകരിക്കില്ലെന്ന സൂചനകൾ നൽകുന്ന കാനം വിഭാഗം പ്രധാനമായും ലക്ഷ്യമിടുന്നത് വി എസ് സുനിൽകുമാറിനെയാണ്. സി പി ഐ സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ വി എസ് സുനിൽകുമാറിന് എതിരെ ഒളിയമ്പുമായി P P Suneer M P രംഗത്തു വന്നു. നമ്മൾ ആത്മസുഹൃത്തുക്കൾ എന്ന് കരുതി കൊണ്ടു നടക്കുന്നവർ നമ്മളെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് മനസ്സിലായി. അതാണ് ഈ ചർച്ച കൊണ്ടുണ്ടായ പ്രയോജനം. ആരോടും ആവശ്യപ്പെട്ടിട്ടല്ല രാജ്യസഭാ സീറ്റ് ലഭിച്ചത് എന്നായിരുന്നു സുനീർ യോഗത്തിൽ പറഞ്ഞത്. ഇതിനൊപ്പം സുനിൽകുമാറിനെ പരിഹസിച്ച് A I Y F president N അരുണും രംഗത്തെത്തിയിരുന്നു. നാൽപ്പത് വയസ്സിന് മുൻപ് എം എൽ എയും അൻപത് വയസ്സിന് മുൻപ് മന്ത്രിയുമായ ആൾ തന്നെ ഇത് പറയണമെന്നായിരുന്നു സുനിലിനെതിരെ അരുണിന്റെ പരിഹാസം. സുനീറിന് രാജ്യസഭാ സീറ്റ് നൽകിയത് പാർട്ടി സെക്രട്ടറിയായ ബിനോയ് വിശ്വമാണ്. പ്രകാശ് ബാബുവിനെ രാജ്യസഭയിലേക്ക് അയക്കാനായിരുന്നു കാനം വിരുദ്ധരുടെ നീക്കം. കാനം രാജേന്ദ്രന്റെ മരണശേഷവും സി പി ഐയിൽ കാനം പക്ഷം അതിശക്തരാണ്. ബിനോയ് വിശ്വത്തെ സംസ്ഥാന സെക്രട്ടറിയാക്കിയ അവർ സുനീറിനെ രാജ്യസഭയിലേക്ക് അയച്ച് കരുത്തുകാട്ടി. ഇതിനെ സുനിൽകുമാർ അടക്കമുള്ളവർ അപ്രതീക്ഷിതമായി കൗൺസിൽ യോഗത്തിൽ വിമർശനമാക്കി. അടുത്ത ദിവസം സുനിൽകുമാറിനെ കടന്നാക്രമിച്ച് കാനം പക്ഷവും തിരിച്ചടിച്ചു. ഇതോടെ സി പി ഐയിലെ വിഭാഗീയത പുതിയ തലത്തിലുമെത്തി. പി പി സുനീറിന് രാജ്യസഭാ സീറ്റ് നൽകിയതിനെ എതിർത്ത് വി എസ് സുനിൽകുമാർ ഇന്നലെ രംഗത്തെത്തിയിരുന്നു. സുനീർ ചെറുപ്പമാണെന്നും ഇനിയും സമയമുണ്ടായിരുന്നുവെന്നുമാണ് സുനിൽകുമാർ പറഞ്ഞത്. മുതിർന്ന നേതാവിനെ അയക്കുന്നതായിരുന്നു ഉചിതമെന്നും സുനിൽകുമാർ പറഞ്ഞു. ഇതോടെയാണ് ചേരിതിരിഞ്ഞുള്ള വിമർശനം തുടങ്ങിയത്. പരിധിവിട്ട ആക്രമണവുമായി ഇത് മാറുകയും ചെയ്തു. ഔദ്യോഗിക വിഭാഗം ഒന്നടങ്കം സർവശക്തിയും എടുത്ത് ആഞ്ഞടിച്ചു. തൃശൂരിലെ തോൽവിയിൽ വേദനിക്കുന്ന സുനിൽകുമാറിന് ആ പരിഗണന ആരും നൽകിയതുമില്ല. കൗൺസിലിന്റെ ആദ്യ ദിനം കാനം വിരുദ്ധപക്ഷം സുനീറിന് എതിരെ ഒന്നായി ആസൂത്രിത വിമർശനം നടത്തിയെങ്കിൽ അടുത്ത ദിവസം പഴയ കാനം പക്ഷം സുനീറിന് അനുകൂലമായി തിരിച്ചടിച്ചു. സുനിൽകുമാറിനെ ഒരു വിഭാഗം സംഘടിതമായി കടന്നാക്രമിച്ചു. ആറു തവണ എം എൽ എ ആയ ആൾ ഏഴാം തവണ തോറ്റപ്പോൾ രാജ്യസഭയിലേക്ക് അയച്ചിരുന്നുവെന്നും അന്ന് പിന്തുണയ്ക്കുകയും കൈയടിക്കുകയും ചെയ്തവരാണ് ഇപ്പോൾ സുനീറിനെ വിമർശിക്കുന്നതെന്നും കോട്ടയത്ത് നിന്നുള്ള സംസ്ഥാന കൗൺസിൽ അംഗം സുശീലൻ പറഞ്ഞു. പിന്നീടും ഒരാളെ രാജ്യസഭയിലേക്ക് അയച്ചിരുന്നു. അതിന്റെ മാനദണ്ഡം എന്തെന്ന് ഇപ്പോഴും അറിയില്ലെന്നും സുശീലൻ പറഞ്ഞു. കെ ഇ ഇസ്മയിലിനെയും എം പി അച്യുതനെയും ഉദ്ദേശിച്ചായിരുന്നു സുശീലന്റെ വിമർശനം. മന്ത്രിമാരെ പാർട്ടി എക്സിക്യൂട്ടീവിൽ നിന്ന് ഒഴിവാക്കില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം യോഗത്തിൽ അറിയിച്ചിരുന്നു. മന്ത്രിമാർ പാർട്ടി ചുമതലകളിൽ തുടരുന്നത് ഭരണത്തെ ബാധിക്കുമെന്നായിരുന്നു കൗൺസിലിന്റെ വിമർശനം. എന്നാൽ എക്സിക്യൂട്ടീവിൽ നിന്ന് മന്ത്രിമാരെ ഒഴിവാക്കണമെന്ന ആവശ്യം അദ്ദേഹം തള്ളിക്കളഞ്ഞു. താൻ മന്ത്രിയായിരുന്നപ്പോൾ എക്സിക്യൂട്ടീവിൽ ഉണ്ടായിരുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ആവശ്യം തള്ളിയത്. തിരഞ്ഞെടുപ്പ് തോൽവിയിൽ കൂട്ടുത്തരവാദിത്തം വേണമെന്നും മുഖ്യമന്ത്രിയെ മാത്രം കുറ്റം പറയുന്നതിൽ അർത്ഥമില്ലെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. സർക്കാരിന്റെയും മുന്നണിയുടെയും പ്രവർത്തനം മെച്ചപ്പെടുത്തണമെന്നും ബിനോയ് വിശ്വം കൂട്ടിച്ചേർത്തു. ഒന്നല്ല ഒരായിരം പിണറായിമാർ പുറത്തുണ്ടെന്നും സി പി ഐ സംസ്ഥാന കൗൺസിൽ പറഞ്ഞു. C P M C P I നേതാക്കൾ ജനഹൃദയങ്ങളിൽ നിന്ന് അകന്നു. C P M C P I പാർട്ടികളുടെ അടിത്തറ തകർന്നു. ബൂത്തിലിരിക്കാൻ ആളില്ലാത്തിടത്ത് പോലും ബി ജെ പി വോട്ട് പിടിച്ചു. കേരളത്തിലെ ഇടതുപക്ഷം ഇങ്ങനെ പോയാൽ ബംഗാളിലെ പാതയിലെന്നും കൗൺസിലിൽ വിമർശനമുയർന്നു. ധനവകുപ്പിന് എതിരെയും കടുത്ത വിമർശനമാണ് ഉണ്ടായത്. തോൽവി വിലയിരുത്തുന്നവർ മാടമ്പള്ളിയിലെ രോഗി ധനവകുപ്പെന്ന് തിരിച്ചറിയണമെന്ന് പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. ധനവകുപ്പിന്റെ കെടുകാര്യസ്ഥത തെരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് കാരണമായി എന്നും കൗൺസിൽ കുറ്റപ്പെടുത്തി. സി പി ഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയാണ് മലപ്പുറം പൊന്നാനി സ്വദേശിയായ സുനീർ. നിലവിൽ ഹൗസിംഗ് ബോർഡ് ചെയർമാനാണ്. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നു. രാജ്യസഭാ സീറ്റിനു വേണ്ടി സി പി ഐയും കേരള കോൺഗ്രസ് എമ്മും കടുംപിടുത്തം പിടിച്ചതോടെ വലിയ വിട്ടുവീഴ്ച സി പി ഐ എം ചെയ്തിരുന്നു. തങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരുന്ന രാജ്യസഭാ സീറ്റ് വിട്ടു നൽകിയാണ് സി പി എം ഇരു പാർട്ടികളെയും തൃപ്തിപ്പെടുത്തിയത്. നേരത്തെ സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് നൽകണമെന്ന് സി പി ഐയുള്ള ചർച്ചയിൽ സി പി ഐ എം മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ ഈ നിർദ്ദേശം അംഗീകരിക്കാൻ സി പി ഐ തയ്യാറായില്ല. ഇതോടെയാണ് തങ്ങളുടെ സീറ്റ് വിട്ടു നൽകി പ്രശ്നം അവസാനിപ്പിക്കാൻ തയ്യാറായത്. കേരള കോൺഗ്രസ് എമ്മിനെ മുന്നണിയിൽ പിടിച്ചു നിർത്തണം എന്ന നിർബന്ധം സി പി ഐ എമ്മിനുണ്ടായിരുന്നു. ലോക്സഭയിൽ ഉണ്ടായിരുന്ന ഒരു സീറ്റ് നഷ്ടപ്പെട്ടതോടെ രാജ്യസഭാ സീറ്റിനു മേൽ മാണി ഗ്രൂപ്പ് പിടിവാശി പിടിക്കുകയായിരുന്നു. ഒരു ക്യാബിനറ്റ് പദവി നൽകാമെന്ന് സി പി ഐ എം വാഗ്ദാനം ചെയ്തെങ്കിലും മാണി ഗ്രൂപ്പ് സ്വീകരിച്ചിരുന്നില്ല. അതോടെയാണ് സീറ്റ് വിട്ടുകൊടുക്കാൻ സി പി ഐ എം തയ്യാറായത്.